വില്യം ഷേക്സ്പിയർ ജനിച്ച വീട് കാണുന്നതിനായി ഞാൻ ലണ്ടനിലെത്തി. ലണ്ടന്റെ പൈതൃകമായ ഡബിൾ ഡക്കറും ഓക്സ്ഫോർഡ് ലണ്ടൻ എന്ന എഴുത്തും കണ്ടപ്പോൾ ഞാൻ ലണ്ടനിലെത്തി എന്ന ആഴത്തിലുള്ള തോന്നലുണ്ടായി. ലണ്ടനിൽ നിന്നും ദൂരസ്ഥലങ്ങളിലേക്ക് നാഷണൽ എക്സ്പ്രസ് ബസ്സുകളാണ് പുറപ്പെടുന്നത്. നാഷണൽ എക്സ്പ്രസ് ബസ് പുറപ്പെടുന്നത് വിക്ടോറിയ കോച്ച് സ്റ്റേഷനിൽ നിന്നുമാണ്. ലണ്ടനിൽ നിന്നും മറ്റ് പല രാജ്യങ്ങളിലേക്കും നാഷണൽ എക്സ്പ്രസ് ബസ് സർവീസ് നടത്തുന്നു. അവിടേക്ക് പോകാനുള്ള യാത്രാ നിരക്കുകൾ രേഖപ്പെടുത്തിയ ബ്രോഷർ ഞാൻ ശ്രദ്ധിച്ചു. ലണ്ടനിൽ നിന്നും ഫ്രാൻസിലേക്ക് ഇരുപത്തിയൊന്ന് പൗണ്ടാണ്. അതായത് ഇന്ത്യൻ രൂപ ഏകദേശം ആയിരത്തി നാനൂറ് വരും. സ്വിറ്റ്സർലാൻഡ്, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങളിലേക്കാകട്ടെ അമ്പത് പൗണ്ടാണ്. ഞാൻ ബെർമിംഗ്ഹാമിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുത്തു. പതിനഞ്ച് പൗണ്ടാണ് യാത്രാ നിരക്ക്. ഒരു പൗണ്ട് ഇൻഷുറൻസ് ചാർജ്. ബസ് കാത്തിരിക്കുന്നവരിൽ അധികവും വായനയുടെ സ്വർഗത്തിലാണ്. ഗേറ്റ് നമ്പർ പതിനേഴിൽ നിന്നുമാണ് എനിക്കുള്ള ബസ് പുറപ്പെടുന്നത്. എനിക്ക് പോകേണ്ട ബസ് വന്നു. ഇവിടെ നിന്നും മൂന്നര മണിക്കൂർ യാത്ര ചെയ്താൽ ബെർമിംഗ്ഹാമിലെത്താം. അവിടെ നിന്നും ഒന്നര മണിക്കൂർ സമയം ലോക്കൽ ബസ്സിൽ കയറി യാത്ര ചെയ്ത് വില്യം ഷേക്സ്പിയറിന്റെ ജന്മസ്ഥലമായ സ്ട്രാറ്റ്ഫോർഡിലെത്തണം. യാത്രാമധ്യേ ഞാനൊരു ഹോട്ടലിന്റെ പരസ്യ ബോർഡ് ശ്രദ്ധിച്ചു. സിംഗിൾ റൂമിന് മുപ്പത് പൗണ്ട്. അതിൽ ബ്രേക്ക്ഫാസ്റ്റ്, ടെലിവിഷൻ, സ്യൂട്ട് എന്നിവ ഉൾപ്പെടും. വമ്പൻ തുകയുണ്ടെങ്കിലേ ലണ്ടൻ സന്ദർശിക്കാൻ കഴിയൂ എന്ന് കരുതുന്ന നമ്മുടെ നാട്ടുകാരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ ഈ ബോർഡ് ഒരു പാഠമാണെന്ന് എനിക്ക് തോന്നി. ബസ് ബെർമിംഗ്ഹാമിലെ നാഷണൽ എക്സ്പ്രസ് സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്ന് വേണം സ്ട്രാറ്റ്ഫോർഡിലേക്ക് പോകാൻ. ബസിന്റെ വിവരമന്വേഷിക്കുന്നതിനായി ഞാൻ എൻക്വയറി കൗണ്ടറിലെത്തി. രണ്ട് മിനിറ്റ് നടന്നാൽ ലോക്കൽ ബസ് എത്തുന്ന റൂട്ടാണെന്ന് എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു. ഞാൻ ഒരിടത്തിരുന്ന് റൂട്ട് മാപ്പ് നോക്കി. ഇതിനിടയിലാണ് ഒരു കൗതുക കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പലതരത്തിൽ കേശാലങ്കാരം ചെയ്ത ഒരു സംഘം സമീപത്തിരുന്ന് സ്വകാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു. ഓരോരുത്തരുടെയും തലമുടി ഓരോ വിധത്തിലാണ്. പൂവൻകോഴിയുടെ പൂവിനെയും അങ്കവാലിനെയും ഓർമ്മിപ്പിക്കുന്നതാണ് ഒരാളുടെ ഹെയർ സ്റ്റൈലെങ്കിൽ മറ്റുള്ളവരുടേതാകട്ടെ വെള്ളി നിറത്തിലും ചുവപ്പ് നിറത്തിലും സ്വർണ്ണ നിറത്തിലുമായിരുന്നു. അവരോടൊത്തിരുന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്ന ആശയോടെ ഞാൻ ആ സംഘത്തിനരികിലേക്ക് നടന്നു.
എൻ്റെ ആഗ്രഹം മനസ്സിലാക്കി എന്നോണം ഒപ്പമുണ്ടായിരുന്ന അതിലൊരു സുഹൃത്ത് എനിക്ക് ഇരിപ്പിടം ഒഴിഞ്ഞു തന്നു. മൊബൈൽ ക്യാമറയിൽ ഞാൻ ചില ഫോട്ടോകളെടുത്തു. എൻ്റെ ആഗ്രഹം മനസ്സിലാക്കി എനിക്ക് അവസരം തന്ന പേരുപോലും അറിയാത്ത ആ സുഹൃത്തിൻ്റെ ഔചിത്യബോധത്തെ മനസ്സാ നമിച്ചുകൊണ്ട് ഞാൻ യാത്ര തുടർന്നു. സ്ട്രാറ്റ്ഫോർഡിലേക്ക് പോകാനുള്ള ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി ഞാൻ നടന്നു. എക്സ് ട്വൻ്റിയാണ് ബസ് സ്റ്റോപ്പ് നമ്പർ. സ്റ്റേഷനകത്ത് സ്ഥാപിച്ചിട്ടുള്ള ബോർഡിൽ ഏതെല്ലാം സമയത്താണ് ബസ് വരുന്നതെന്നും പോകുന്നതെന്നും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് പോകേണ്ട ഡബിൾ ഡക്കർ ബസ് വന്നു. ബസ്സിൽ യാത്രക്കാരധികമില്ല. ഞാൻ താഴത്തെ നിലയിലായിരുന്നു. എന്നാൽ അവിടെ ഇരുന്നു കൊണ്ടുള്ള കാഴ്ച അത്ര സുഖകരമായിരുന്നില്ല എന്നെനിക്ക് തോന്നി. വിശ്വനാടകാചാര്യനായ വില്യം ഷേക്സ്പിയറിൻ്റെ ജന്മഗൃഹം കാണാനുള്ള യാത്ര ലക്ഷ്യത്തോടടുക്കുകയാണ്. ജോൺ ഷേക്സ്പിയറിൻ്റെയും മേരിയുടെയും മൂന്നാമത്തെ പുത്രനായിരുന്നു വില്യം ഷേക്സ്പിയർ. സ്ട്രാറ്റ്ഫോർഡിലെ ഹെൻറി തെരുവുകളിലാണ് ഷേക്സ്പിയർ തൻ്റെ ബാല്യം ചിലവിട്ടത്. കൂടുതൽ നല്ല ദൃശ്യങ്ങൾ പകർത്തുവാനായി ഞാൻ ക്യാമറയുമായി ബസിൻ്റെ രണ്ടാം നിലയിലേക്ക് കയറി. മറ്റ് യാത്രക്കാരാരും അവിടെ ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കിരുന്നപ്പോൾ തോന്നിയ കൗതുകത്തിൽ റിയർ വ്യൂ ഗ്ലാസിലൂടെ കണ്ട എൻ്റെ ചിത്രം ഞാൻ ക്യാമറയിൽ പകർത്തി. തികച്ചും സാധാരണ കുടുംബത്തിലാണ് വില്യം ഷേക്സ്പിയർ ജനിച്ചത്. സാധാരണക്കാരനായിരുന്നെങ്കിലും അമ്മ വഴി കുലീന കുടുംബവുമായി ബന്ധമുണ്ടായിരുന്നു. ലോകസാഹിത്യത്തിൻ്റെ പ്രജാപതിയായി നാല് നൂറ്റാണ്ട് വിലസിയ ഷേക്സ്പിയറിൻ്റെ ബാല്യവും യൗവനവും അത്ര ശോഭനമായിരുന്നില്ല. കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത വഴി. ഒരർത്ഥത്തിൽ അത് ഒരു സിനിമയെയും വെല്ലുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതുകളിൽ ലണ്ടൻ ടൗണിലെത്തിയ ഷേക്സ്പിയർ ലണ്ടനിലെ നാട്യശാലകളിലെത്തുന്ന സമ്പന്നരുടെ കുതിരകളെ പൂട്ടുന്ന ലായം സൂക്ഷിപ്പുകാരനായി ബസ് ഞങ്ങളെയും കൊണ്ട് സ്ട്രാറ്റ്ഫോർഡിലെത്തി. സ്ട്രാറ്റ്ഫോർഡിൻ്റെ മണ്ണിൽ കാലുകുത്തിയ എൻ്റെ മനസ്സിനും ശരീരത്തിനും എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവിടെ എന്നെ സ്വാഗതം ചെയ്തത് റോഡിന് നടുവിലുള്ള ഒരു വലിയ പൂന്തോട്ടമാണ്. വലിയൊരു അത്തപ്പൂക്കളത്തിനെ ഓർമ്മിപ്പിക്കും വിധമാണ് ഈ പൂന്തോട്ടം.
അവിടെ കണ്ട മറ്റൊരു പ്രത്യേകത അന്ധരായ കാൽനടയാത്രക്കാർക്കുള്ള ഒരു പ്രത്യേക സംവിധാനമാണ്. ചെറിയ നാലു ചാലുകളാണ് ഈ പാതയുടെ പ്രത്യേകത. വാക്കിംഗ് സ്റ്റിക്ക് തട്ടിത്തട്ടി യാത്ര ചെയ്യാൻ ഇതു സൗകര്യപ്രദമാണ്. ചില വിദേശ രാജ്യങ്ങളിൽ അന്ധരായ യാത്രക്കാർക്ക് നൽകിയിരിക്കുന്ന ഈ പരിഗണന എത്ര പ്രശംസിച്ചാലും മതിയാവുകയില്ല. സമീപത്തെ ഷോപ്പിലെ ജീവനക്കാരനോട് ഞാൻ വഴികൾ ചോദിച്ച് മനസ്സിലാക്കി. ഇതാണ് ഷേക്സ്പിയർ ജനിച്ച വീട്ടിലേക്ക് പോകാനുള്ള വഴി. ഇനിയുള്ള ദൂരം വാഹനങ്ങളെ കടത്തിവിടുന്നതല്ല. കാരണം ചരിത്രപ്രാധാന്യമാർന്ന ഷേക്സ്പിയർ ഭവനം വാഹനങ്ങളിലെ പുക കൊണ്ട് മലീമസമാക്കാൻ ഇംഗ്ലണ്ടിലെ ജനത ആഗ്രഹിക്കുന്നില്ല. ആംഗലേയ സാഹിത്യത്തെ ചക്രവാളങ്ങൾക്കപ്പുറത്തെത്തിച്ച വിശ്വസാഹിത്യകാരൻ്റെ മണ്ണിലാണ് നിൽക്കുന്നതെന്നോർത്തപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. രണ്ടു കുട്ടികളെ ട്രോളിയിലിരുത്തി ഉരുട്ടിക്കൊണ്ടുവരുന്ന യാത്രക്കാരിയെയും കുട്ടികളെയും ഞാൻ ക്യാമറയിൽ പകർത്തി. പുത്തൻ തലമുറയിൽപ്പെട്ടവരെയും ഷേക്സ്പിയർ എത്രമാത്രം സ്വാധീനിച്ചു എന്നതിന് തെളിവാണ് ഈ യുവതി യുവാക്കളുടെ കൂട്ടം. ഷേക്സ്പിയറിൻ്റെ ജന്മഗൃഹം കാണാനെത്തുന്നവരിൽ ചെറുപ്പക്കാർക്ക് മുഖ്യ പങ്കുണ്ട്. ഒഥല്ലോയും മാക്ബത്തും ഹാംലെറ്റുമൊക്കെ വായിച്ച് ഷേക്സ്പിയറിനെ അടുത്തറിഞ്ഞവർക്ക് ജന്മഗൃഹം കാണുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. സ്ട്രാറ്റ്ഫോർഡ് അപ്പോൺ അവനിലെ the jester centre ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതലാണ് ജസ്റ്ററിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. തൊട്ടു മുന്നിലായി മാജിക് വടിയും കയ്യിൽ പിടിച്ച് തൊപ്പിയുമായി നിൽക്കുന്ന ഒരു പ്രതിമയുണ്ട്. സമീപത്തെ റെസ്റ്റോറൻറ്റിൽ നിന്നും ലഘുഭക്ഷണം കഴിക്കുകയാണ് സന്ദർശകർ. വിളമ്പുകാരിയാകട്ടെ വളരെ കരുതലോടും സ്നേഹത്തോടും ആഹാരം വിളമ്പി നൽകുന്നുമുണ്ട്. നടന്നു തളർന്ന സന്ദർശകർ പാതയോരത്ത് തന്നെ വിശ്രമത്തിലാണ്. ഞാനും ക്യാമറ ഓഫ് ചെയ്ത് അല്പസമയം അവിടെ മരത്തണലിൽ ഇരുന്നു.
സമീപത്തെ ഷോപ്പുകളുടെ മുൻവശം പൂക്കൂടകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നുണ്ട്. അകത്ത് വില കൂടിയ കളിപ്പാട്ടങ്ങളാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെടുന്ന ഒരു ടോയ് ഷോപ്പാണ് ഇത്. അവിടെവിടെയായി ഷേക്സ്പിയർ കഥകളിലെ കഥാമുഹൂർത്തങ്ങളുടെ ചിത്രങ്ങൾ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. ഷോപ്പുകളിലെല്ലാം കളിക്കോപ്പുകൾ മാത്രമല്ല, ക്രിസ്മസ് ട്രീയും സാന്റാക്ലോസ് മുത്തച്ഛനുമെല്ലാം വിൽപ്പനയ്ക്കുണ്ട്. ഇതാണ് വില്യം ഷേക്സ്പിയറിന്റെ ജീവിതവും കൃതികളും ഉൾപ്പെടുത്തിയിട്ടുള്ള എക്സിബിഷൻ നടക്കുന്ന സ്ഥലം. ഷേക്സ്പിയറിന്റെ വിഖ്യാത നാടകങ്ങളിലെ സന്ദർഭങ്ങൾ ആലേഖനം ചെയ്ത നാണയങ്ങളും ഫലകങ്ങളും കൂട്ടത്തിലുണ്ട്.